ഹലോ, Lachu's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇതാ ഇത് കണ്ടിട്ടില്ലേ എല്ലാവരും, ഇരുമ്പൻ പുളി കേട്ടോ. ഇത് എല്ലാവർക്കും അറിയുണ്ടാവില്ലേ? അപ്പോൾ ഇതാ അവിടെയൊക്കെ ഇതാ കുറേ പഴുത്ത് ചാടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം അല്ലേ? മതി. ഇതാ നമുക്കിതിൻ്റെ കൂടെ കുറച്ച് പച്ചമുളകും കൂടെ വേണം കേട്ടോ. ഇതിപ്പോൾ അത് അച്ഛവിടെ ഉണ്ടാക്കിയതാണ്. കുറച്ച് എന്താ രണ്ട് മൂന്ന് തൈകളുണ്ടെന്നുണ്ടെങ്കിലും ഒരുപാട് പച്ചമുളകൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് കണ്ടോ, സൂപ്പറല്ലേ?
എനിക്ക് അവിടുന്ന് കിട്ടിയതാ. അറിയില്ല, എനിക്ക് പേരൊന്നും അറിയില്ല. നേരെ കണ്ടിട്ടുണ്ട്. ചെടിയുമ്പോ കുറച്ച് വണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇങ്ങോട്ടൊക്കെ
അതാ രണ്ട് രണ്ട് ട്ടോ, രണ്ടാട്ടോ.
നമുക്ക് കോവയ്ക്ക കാണിച്ചു കൊടുക്കാം. കോവയ്ക്ക കേട്ടോ, കോവയ്ക്ക പടർത്തിയിട്ടുണ്ട്. ഇതുമ്പോ കായ ഇതാ കുറേശ്ശൊക്കെ ഉണ്ടാവുന്നുള്ളൂ കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ ഓരോ കായൊക്കെ ഉണ്ടാവുന്നുണ്ട്. കയ്യെത്തും ദൂരത്തൊരു മാങ്ങ എങ്ങനെയുണ്ട്? കയ്യെത്തും ദൂരത്തൊരു മാങ്ങ എങ്ങനെയുണ്ട്? ഇത് പഴുക്കട്ടെ കേട്ടോ.
എല്ലാതും പിടിക്കേണ്ട ആവശ്യമൊന്നും.
പഴുത്തിട്ട് ഉണ്ട് കായ ആദ്യമായിട്ടാട്ടോ ഉണ്ടാവണത്.
അമ്മ അത് പറിച്ച് തിന്നാലോ?
എങ്ങനെയുണ്ട്?
അമ്മ തിന്ന
ഇതേപോലത്തെ സോപ്പ് എവിടെയെങ്കിലും ഉണ്ടോ ഗൈസ്? ചിന്നു സെറ്റാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളുടെ സോപ്പിൻ്റെ കോലൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട്. ഒരു ദിവസം കുളിക്കാൻ കയറിയതാ, അതിനാലിങ്ങനെ ആക്കി വെച്ചു. ഇരുമ്പൻ പുളിയും പച്ചമുളകും ഇതാ നന്നായി കഴുകിയെടുക്കാം കേട്ടോ. അതും അങ്ങനെ ഓരോ അതിൻ്റെ നെട്ടിയുമ്പോൾ ഇങ്ങനെ ഇതൊക്കെ ഉണ്ടാവുമല്ലോ, കറുപ്പ് തൊലിയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കളഞ്ഞ് നമ്മൾ കഴുകി റെഡിയാക്കി എടുക്കാം കേട്ടോ.
ഒന്നും പറയില്ലല്ലേ.
ഇനി ഇത് നമുക്കൊന്ന് ചെറുതായി അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളകും വേണം, ഇഞ്ചിയും കൂടെ വേണം. അപ്പം നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതും ഇതും തമ്മിൽ എന്ത് വ്യത്യാസമല്ലേ? ഈ ഒരു പാകത്തിനാട്ടോ നമ്മൾ അരിഞ്ഞെടുക്കുന്നത്.
കളിക്കാൻ പോവാ. ഞാൻ ചെരുപ്പ് ഇടട്ടെ?
പഠിക്കോ.
കണ്ണാൻ തുമ്പി പോരാമോ, നിന്നോ ഇഷ്ടം കൂടാമോ, നിന്നെ കൂടെ ഇല്ലല്ലോ എന്നിനുള്ളിൽ പൂക്കാലം.
ഒരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു അരവാരം തകതാളം തല്ലി അരമണി കിങ്ങിണി കിളിയോതി ഈ മകളെന്തു ഭംഗി, ഇവളിലെ കവിളിലെന്തു കാന്തി, മധുരമാത്രി മധുരം ഇതാ പകുതി ആയിട്ടുള്ളൂ കേട്ടോ അരിഞ്ഞിട്ട്, കുറച്ചും കൂടെ അരിയാനുണ്ട്. അങ്ങനെയാണ് ലച്ചിരുന്നത് അരിയാണ്. പാറു കേട്ടോ വീഡിയോ എടുത്തിരുന്നത്. അവള് വീഡിയോയിൽ നിൽക്കണില്ല എന്ന് പറഞ്ഞു. ആ ഇത്രയായിട്ടോ നമ്മൾ അരിഞ്ഞിട്ട്. ഇനി കുറച്ച് ഇഞ്ചിയും പച്ചമുളകും കൂടെ വേണം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മുളക് പച്ചമുളകും കൂടെ വേണം കേട്ടോ. ഇതാ പച്ചമുളക് ഇങ്ങനെ കുനുകുനാ ചെറുതായി അരിയാം. നമുക്ക് അരിഞ്ഞു വെച്ച ഇരുമ്പൻപുളി നമുക്കിത് കുക്കറിലിട്ടിട്ടൊന്ന് വേവിക്കാം. ഇത് ഇത് വേവിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്കിതിൽ
മൂന്നച്ച് ശർക്കര.
നമുക്കിതിലേക്ക് പാകത്തിന് വെള്ളമൊഴിച്ച് വേവിക്കാം. ഓക്കെ, പാകത്തിന് ഉപ്പ് ഇടാം കേട്ടോ. അതിൽ അടച്ച് നമുക്കിത് അടുപ്പത്ത് വെച്ച് വേവിക്കാം കേട്ടോ. അത് രണ്ട് വിസിലടിക്കട്ടെ, അപ്പോൾ നമുക്ക് ഓഫാക്കാം. അപ്പോഴേക്കും നമുക്ക് ഇഞ്ചി റെഡിയാക്കാം. ഇഞ്ചി വൃത്തിയാക്കി എടുക്കാം. പച്ചമുളക് അരിഞ്ഞിട്ട് കൈയൊക്കെ നീറുണ്ട്, അറി അറിയാതെ ഞാൻ അവിടെ മുമ്പിൽ പോയി. ഇഞ്ചി ഇതാ കുനുകുന അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും ഇഞ്ചി അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ആ ശർക്കര ഇരുമ്പമ്പുളി ഇട്ടിട്ട് അത് വെന്ത് വന്നു കേട്ടോ. ഇനി നമുക്ക് ബാക്കി പരിപാടിക്ക് വറവിടേണ്ടത് നോക്കാം അല്ലേ. വെച്ചു, അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ മതിയല്ലേ. എണ്ണ ഒഴിച്ചെടുത്തു. ഇനി നമുക്ക് പച്ചമുളക് ഇടാം. അതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇനി പച്ചമുളക് ഇനി ഇതാ ഈ പച്ചമുളക് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് ഇഞ്ചിയും കൂടെ അതിലിട്ട് മൂപ്പിക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്കൊരു നുള്ള് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. ഒന്ന് മൂത്ത് വരട്ടെ, ഇഞ്ചി ഒന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്നും കൂടെ മൂപ്പിച്ചെടുക്കാം.
ആയിട്ടില്ല.
നമുക്ക് വേവിച്ച് വെച്ച ഈ ഇരുമ്പൻപുളി ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇനി ഇതൊന്ന് കുറുകി സെറ്റായി വരട്ടെ. അപ്പം മതി. ഏകദേശം കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടെ കുറുകി വരണം കേട്ടോ. അപ്പോൾ ഇപ്പം ഇത് എന്തായിട്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടാവില്ലേ ഏകദേശം. അപ്പോൾ ഇതാ അത് പുളിയിഞ്ചിയാണ് കേട്ടോ. ഇരുമ്പൻ പുളി കൊണ്ട് ഒരു പുളിയിഞ്ചി ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. അപ്പോൾ നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാവുന്നു, ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും നോക്കി നോക്കാം അല്ലേ. ഓക്കെ, അങ്ങനെ നമ്മുടെ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
ആ, ഇതാ. നല്ല ചൂടമ്മ.
മണിക്കുട്ടൻ ഒരു വീഡിയോ എടുക്കാനുള്ള പ്രിപ്പറേഷനിലാണ്, കയ്യട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നിട്ടാട്ടോ ടേസ്റ്റ് നോക്കാൻ.
നല്ല ചൂടാവും.
നോക്കി നോക്ക്, ടേസ്റ്റ് നോക്കി.
നല്ല ഇഷ്ടം.
രസമുണ്ടോ?
നല്ല നല്ല രസം.
രസമുണ്ടോ? അപ്പോൾ ഇതാ നമ്മുടെ ഇരുമ്പൻ പുളി കൊണ്ടുള്ള പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.